ഓം നമ ശിവായ. ഓം ഹ്രീം നമ ശിവായ. ഓം ഹ്രീം ഹൗം നമ ശിവായ. ഓം. ശ്രീ ശിവമഹാപുരാണം തൊണ്ണൂറാമത്തെ ഭാഗമാണ് ഇപ്പോൾ പാരായണം ചെയ്യുന്നത്. മഹാദേവൻ സൃഷ്ടി വളരാൻ വേണ്ടിയിട്ട് ബ്രഹ്മാവിന് തൻ്റെ രൂപം തന്നെ ശിവനും പാർവതിയുമായിട്ട് കാണിച്ചു കൊടുത്തു, അർദ്ധനാരീശ്വര രൂപത്തിൽ. എന്നിട്ട് ആജ്ഞയും കൊടുത്തു, ശരീരത്തെ പകുക്കൂ എന്ന്. ഭാഗവതം പറയണു, ശതരൂപയും മനുവുമായത് ബ്രഹ്മാവ് തൻ്റെ ശരീരത്തെ രണ്ടാക്കിയിട്ട് തീർത്തപ്പോഴാണ്. മഹാദേവൻ ഇവിടെ പറഞ്ഞത് മൈഥുന വൃത്തിയിലൂടെ സൃഷ്ടി വളരണം, അങ്ങനെ ആയാലേ അങ്ങ് ഉദ്ദേശിച്ചതെന്തോ അത് നടക്കുള്ളൂ. അതിന് രൂപത്തെ കാണിച്ചു കൊടുത്തു. ശിവനായിട്ടും പാർവതിയായിട്ടും വേറെയായിട്ടും രണ്ടുപേരും ഒന്നിച്ചു നിൽക്കുന്നതും. അപ്പോൾ ബ്രഹ്മാവിനത് മനസ്സിലായി, പിന്നീട് അത് ചെയ്തു. ആ സൂചന ഇവിടെ പറയാം, ചെറിയൊരധ്യായം. ശ്രീ ശിവപാർവതിമാരേ ശരണം. ഓം നമ ശിവായ. ഓം ഹ്രീം നമ ശിവായ. ഓം ഹ്രീം ഹൗം നമ ശിവായ. ശ്രീ ശിവമഹാപുരാണം തൊണ്ണൂറാം ഭാഗം. ഓം നന്ദി നന്ദികേശ്വരൻ സനകാദി മഹർഷിമാർക്ക് ഉപദേശിച്ചു കൊടുക്കുന്ന രീതിയിലാണ് ഈ ശതരുദ്ര സംഹിത. ഓം അതിലെ രണ്ടാമത്തെ ഭാഗമാണ് ഇപ്പോൾ നമ്മൾ പാരായണം ചെയ്യണത്. ഓം നന്ദീശ്വരൻ ചൊല്ലി കേൾക്കൂ സനകരെ, രുദ്രാവതാരം അതിശ്രേഷ്ഠം മുക്തിതം അഷ്ടമൂർത്തി ഭാവം തന്നെ ഈ വിശ്വവും നൂലിൽ മണി കോർത്ത പോലെ അറിയണം. അഷ്ടനാമങ്ങൾ ഭവൻ രുദ്രൻ സർവനും ഉഗ്രൻ പശുപതി ഭീമൻ ഈശാനനും ശ്രീമഹാദേവൻ ഭൂവെള്ളം അഗ്നി തഥാ ക്ഷേത്രജ്ഞൻ ആകാശം വായു സോമാർക്കനും പഞ്ചഭൂതം മനോബുദ്ധി അഹം ഇവ അഷ്ടമൂർത്തി ഭാവം രുദ്രനാൽ നിശ്ചിതം. അഷ്ടമൂർത്തികളായിട്ട് ഭഗവാൻ മഹാദേവൻ അവതാരം അവതാരം ചെയ്തു. അപ്പം നമ്മൾ നേരത്തെ പഞ്ചബ്രഹ്മൻ ഇന്നലെ പറഞ്ഞത് അതാണ്, പഞ്ചബ്രഹ്മനാണ് ഇന്നലെ പറഞ്ഞത്. ഇന്ന് അഷ്ടമൂർത്തി ഭാവം. അഷ്ടമൂർത്തികളുടെ പേര് ഭവൻ, രുദ്രൻ, ശർവൻ, ഉഗ്രൻ, പശുപതി, ഭീമൻ, ഈശാനൻ, മഹാദേവൻ. പഞ്ചഭൂതങ്ങളും മനോബുദ്ധി അഹം ഇങ്ങനെ മൂന്നുമാണ് എട്ട് ഭാവങ്ങളിൽ അഷ്ടമൂർത്തിയായിട്ട് വന്നത്. പിന്നെയും കുറേ ഭാവങ്ങൾ പറയുന്നുണ്ട്. അതൊരു വിശദമായിട്ടുള്ളൊരു പഠനമാണ്, അത് മുഴുവനെ ഇവിടെ ചേർത്തിട്ടില്ല, ഇതിലും പറഞ്ഞിട്ടില്ല. അത് പിന്നെയും പറഞ്ഞിട്ടുണ്ട് പല സ്ഥലങ്ങളിലും പല പല ഭാവത്തിലെ അഷ്ടമൂർത്തി സ്തുതികളിൽ ഉപദേശങ്ങളിൽ ഒക്കെ ഈ അഷ്ടമൂർത്തി സങ്കല്പങ്ങൾ ഹോതാവൊക്കെ ആയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. യാഗ സമയത്തുള്ള ആ ഭാവങ്ങളൊക്കെ സൂര്യചന്ദ്രന്മാരും ഹോതാവും പഞ്ചഭൂതങ്ങളും എന്നൊക്കെ ഒരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ധാരാളമുണ്ട്.
അഷ്ടമൂർത്തികളുടെ പേരുകൾക്കും വ്യത്യാസം വേറെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് ഈ ദേവി ഭാഗവതവും അഷ്ടമൂർത്തി സങ്കല്പം ദേവിയെ പറയുന്നുണ്ട്. അപ്പം അതിൽ പറയുന്ന പേരുകളുണ്ട്. ശിവപുരാണത്തിലും പറയുന്നുണ്ട്. വാമ, ജ്യേഷ്ഠ, രുദ്രാണി, കാളി, വികരണി, ബലവികരണി, ബലപ്രമഥിനി, സർവഭൂതദമനി. അത് ശിവപുരാണം വാമൻ, ജ്യേഷ്ഠൻ, രുദ്രൻ, കാലൻ, വികരണൻ, ബലവികരണൻ, ബലപ്രമഥൻ, സർവഭൂതദമനൻ, ഇങ്ങനെ എട്ട് ഭാവങ്ങളിൽ പറയണം. അതേപോലെ പിനാകി, ശൂലി, ഹരൻ, ശംഭു, ഗിരീശൻ, രുദ്രൻ, പശുപതി, മഹാകാളൻ. ഒരു സ്തുതിയിൽ അഷ്ടമൂർത്തി ഭാവങ്ങളായിട്ട് പറയണത് ഇങ്ങനെയാണ്. നമ്മൾ ജീവാത്മാ, പരമാത്മാ, അന്തരാത്മാ, ശുദ്ധാത്മാ, ഭൂതാത്മാ, മഹാത്മാ, ജ്ഞാനരൂപാത്മാ, നിർമ്മലാത്മാ ഇങ്ങനെ പറയുന്നുണ്ട്. നമുക്കിത് ആത്മാവ് ഒന്നേ ഉള്ളൂ, പരമാത്മാവ് ഒന്നേ ഉള്ളൂ. ആത്മാവിൻ്റെ പല ഭാവങ്ങൾ നമ്മൾ ഈ വ്യാഖ്യാനങ്ങളിലൊക്കെ പല രീതിയിൽ കാണാം. ജീവാത്മാവിനെ ജീവാത്മാവ് തന്നെ പറയാറ്, അല്ലാണ്ട് പരമാത്മാവ് എന്ന് ജീവാത്മാവിനെ പറയാറില്ല. ശുദ്ധം ചിത്തം ശുദ്ധമായാൽ മാത്രമേ നിർമ്മലാത്മാ എന്ന് പറയാറുള്ളൂ. ജ്ഞാനിയായിട്ടുള്ള ഒരാളെ മാത്രമേ ജ്ഞാന ആത്മാ എന്ന് പറയാറുള്ളൂ. ജ്ഞാനരൂപാത്മാവ്, ജ്ഞാനരൂപിയായിട്ടുള്ള ജീവാത്മാവാണ്. അതേപോലെ മഹാത്മാവ്, എല്ലാവരും മഹാത്മാക്കളാണോ? മഹത് പ്രവൃത്തികൾ ചെയ്താൽ മാത്രമേ മഹാത്മാവ് എന്ന് പറയാറുള്ളൂ ലൗകികമായിട്ട്. ഇവിടെ മഹാത്മാവ് എന്ന് ഉദ്ദേശിച്ചത് ഈ മഹത്തത്വമാകുന്ന ജീവാത്മാവിനെ അറിഞ്ഞയാളെയാണ് മഹാത്മാവ് എന്ന് പറഞ്ഞത്. ഞാനൊരിക്കൽ ഈ ഈ ഭാവം ഈ ഇങ്ങനെ എട്ട് ഭാവത്തിൽ ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരു മഹാ ആചാര്യൻ പരമാത്മാവ് എന്ന് പറഞ്ഞിട്ടാ ഒന്നേ ഉള്ളൂ, ഇങ്ങനെ വേറെ വേറെ പറയരുതെന്ന് പറഞ്ഞു. ഞാൻ ശിവപുരാണത്തിലുള്ള പറഞ്ഞത്, സ്റ്റണ്ടാണല്ലോ. ഞാനാ ലിങ്കിന്ന് മറ്റേ വെക്കേറ്റ് ചെയ്തു. എനിക്ക് അത്രയൊന്നും ജ്ഞാനമില്ല, ഞാൻ ഇതിൽ കണ്ടത് വായിക്കണു പറയണു എന്നല്ലാതെ ഞാൻ ഇതുവരെ പരമാത്മാവിനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് ഞാൻ ഒഴിവായി. വലിയ ഗ്രൂപ്പാട്ടോ, ചെറിയ ഗ്രൂപ്പൊന്നുമല്ല, വലിയ ഗ്രൂപ്പാ. ആ ഗ്രൂപ്പിലുള്ള മഹാത്മാക്കളാണ് അവരിപ്പോൾ ഇത് വായിച്ചിട്ടുണ്ടാവില്ല, അത്രയേ ഉള്ളൂ. ഞാനിത് വായിച്ചു, ഞാനിത് പറഞ്ഞു, അത്രയേ ഉള്ളേ, അല്ലാണ്ട് എനിക്ക് ജ്ഞാനമില്ല. നമ്മൾ അനവധി ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്തിട്ടാണ് മറവി രോഗം ഉണ്ടാവുകൊണ്ട് നോക്കി നോക്കി പറയണത്. അപ്പോൾ ഈ കോപ്പറാട്ടി ഒന്നും നമുക്ക് വശല്ല, ഇത് കൊടുക്കാനും ഈ യൂട്യൂബിൽ കൊടുക്കാനും വശല്ല. അതിന് ചില കൊമേഴ്സ്യൽ ഏർപ്പാടൊക്കെ ഉണ്ട്. അത് എന്നെ പറ്റിച്ച ആൾക്കാർ ഇഷ്ടം പോയിട്ടുണ്ട്. പൈസ വാങ്ങിയിട്ട് ഒന്നര ലക്ഷം ഉറുപ്പ്യ വാങ്ങിയിട്ട് ഒരാൾ ഒന്നര ലക്ഷം ഉറുപ്പ്യാണ് വാങ്ങിയിട്ട് മിടുക്കനാ.
എനിക്കതിനുള്ള കഴിവില്ല. അത് തിരിച്ചു കിട്ടാനുള്ള വകുപ്പ് നോക്കാനും എനിക്ക് വശല്ല. പറ്റിക്കുകയാണ്. ഞാൻ ശുദ്ധനായതുകൊണ്ട് അവർ പറയുന്ന കാര്യങ്ങൾ ശരിയെന്ന് വിചാരിച്ചിട്ട് കൊടുക്കണു എന്നേ ഉള്ളൂ. എന്നെ പറ്റിക്കാൻ വളരെ എളുപ്പമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, എനിക്കതുകൊണ്ടൊന്നും സംഭവിക്കില്ല. കാരണം ഞാൻ ഇന്ന് കിട്ടണു, ഇന്ന് ഞാനത് ചിലവാക്കണം, അത്രയ്ക്കൊക്കെ തന്നെ എനിക്ക് സമ്പാദ്യമൊന്നുമില്ല വേണ്ടി എനിക്ക്. ശ്രീ ഗുരുവായൂരപ്പ ഉദ്ദേശിച്ചത്രയേ ഉള്ളൂ, പുരാണത്തെ ആശ്രയിക്കുക. ഈ ഉള്ളിലുള്ള സന്തോഷത്തെ സ്വയമേവ അനുഭവിക്കാൻ അത് ഈശ്വരൻ സഹായിക്കുമാറാകട്ടെ. വേറെ ഒന്നും പറയാനറിയില്ല. ഒരു ജാടയും കാട്ടിയിട്ട് കാര്യമില്ല. ഭഗവാന്റെ മുമ്പിൽ ഇതൊന്നും വിഷയമല്ല. നമ്മൾ ഏറ്റവും ഭഗവാൻ ആദ്യം പറഞ്ഞ എന്താ, ഇപ്പം ഇന്ന് ദേവി ഭാഗവതം പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു, അമ്മ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരോട് പറഞ്ഞത് എല്ലാവരേക്കാളും താഴെ നിൽക്കൂ എന്നാണ് ആദ്യത്തെ ഉപദേശം. മഹാജ്ഞാനികളുടെ താഴെ നിൽക്കാൻ നമുക്ക് പ്രയാസമില്ല. ഏറ്റവും താഴെയുള്ള ആളുകളുടെ താഴെ നിൽക്കാറാവണം, അപ്പോഴേ ആവുള്ളൂ. ഓഡിയൻസിനെ നമസ്കരിക്കുന്ന ആചാര്യന്മാര് ഇല്ല. ഞാൻ എൻ്റെ കൂടെ വരുന്ന എല്ലാവരെയും നമസ്കരിപ്പിച്ചേ വിടാറുള്ളൂ. കാരണം ഓഡിയൻസ് നമ്മളേക്കാൾ മീതെയാണ്. ഈ ധാരണ എപ്പോഴാണോ വരുന്നത് അപ്പോഴേ നാം ആരാവുള്ളൂ? ജ്ഞാനിയാവുള്ളൂ. കാരണം എന്നേക്കാൾ കൂടുതൽ അറിവ് ഓഡിയൻസിലുണ്ട്. അത് ഏതറിവ് എന്നുള്ളത് നമുക്കറിയില്ല, അത്രയേ ഉള്ളൂ. എന്നോട് എല്ലാവരും പറയാറും, ഈ ആചാര്യന്മാരൊക്കെ പറയാറും, താൻ അങ്ങനെ താഴരുതെന്നാ. എനിക്ക് അവരോട് പറയാനുള്ളത് എല്ലാവരേക്കാളും താഴൂ, അപ്പോഴേ ഉയരുള്ളൂ. അതാണ് വളരെ പ്രധാനമാണത്. ഈ ഒരു ജ്ഞാനം കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്, അത് കിട്ടുക തന്നെ വേണം. ഇവിടെ മഹാദേവൻ എന്താ പറഞ്ഞത്? മഹാദേവൻ എന്നെ രണ്ടായിട്ട് സങ്കല്പിച്ചോളൂ, സൃഷ്ടി വളരാൻ അതേ മാർഗമുള്ളൂ എന്നാണ് ഇത് പറയാൻ പോവുകയാണ്. നന്ദികേശ്വരൻ അഷ്ടമൂർത്തി ഭാവം പറഞ്ഞു. വിശ്വംഭരൻ നല്ല മംഗളകാരകൻ ജീവഗതി ജലരൂപിയായി ചെയ്വതും വിശ്വംഭരൻ സർവൻ വെള്ളം ഭവൻ സ്വയം വാണു അകത്തും പുറത്തും വളർത്തുവാൻ ഉഗ്രനായി പോഷണം രുദ്രനായി രക്ഷയും ആകാശരൂപിയായി ഭീമൻ നിറഞ്ഞതും ദേഹത്തിൽ ക്ഷേത്രത്തിലൊക്കെ പശുപതി വാഴുന്നു സംസാരം തീർക്കാൻ സുരക്ഷയും സൂര്യൻ ഈശാനനായി നൽകും പ്രകാശവും ഊർജവും നൽകുന്നു കർമ്മങ്ങൾ ചെയ്യുവാൻ ചന്ദ്രൻ തരുന്നു അമൃതരശ്മി തഥാ ദേഹത്തിൽ പോഷണം ആത്മബലം സുഖം ലോകം ശിവമയം ആകയാൽ രുദ്രനെ പൂജിക്കണം വെള്ളം നേരിനോ വെള്ളം വേരിനേകുന്ന പോൽ. എന്താണ് ഈ അഷ്ടമൂർത്തി ഭാവം എന്ന് പറയാ.
വിശ്വംഭരനായിട്ടുള്ള ആ ഭഗവാൻ മംഗളകാരകനാണ്. സംഹാരമൂർത്തിയായിട്ടാണ് പറയുക. സംഹാരകാരകനുമാണ് മംഗളകാരകനുമാണ്. ശിവൻ എന്ന് പേര് വരാൻ തന്നെ കാരണം മംഗളം എന്നാണ്. ഈ ജഗത്തിൻ്റെ ചൈതന്യം ജീവൻ എന്ന നിലയ്ക്ക് സമഷ്ടിയിൽ വ്യഷ്ടികളായിട്ട് വന്നു. അത് ഓരോ വ്യക്തി. അപ്പം അതിൽ ജീവഗതി ജലരൂപത്തിലാണ് സഞ്ചാരം, ജലത്തിലൂടെയാണ് സഞ്ചാരം. ധൂമമാർഗം, ജലമാർഗം, മഞ്ഞ്, അതൊക്കെ ഈർപ്പം അല്ലേ, അത് ഇങ്ങനെയാണ് പോവുക. ജലമാർഗത്തിലാണ്. ജീ ജവൻ ജീ ജലം ജീവന്റെ ആധാരം. അത് ഈ ഊർധ്വഗമനത്തിനും അധോഗമനത്തിനും നീരാവിയായിട്ട് മുകളിലേക്ക് പോകുന്നു, ഘനീഭവിച്ച് മഴയിലൂടെ താഴത്തേക്ക് വരുന്നു, വേരിലൂടെ സസ്യത്തിലൂടെ അത് ഈ അന്നജം ആയിട്ട് മാറണു. അന്നത്തിൽ നിന്നും ജനിക്കുന്നത് അതാണ് അന്നജം. അപ്പോൾ അന്നത്തെ ജനിപ്പിക്കുന്ന ആ സസ്യം ഈ ജീവജാലങ്ങളെ അതാതിലേക്ക് കൊടുക്കപ്പെടുന്നു. ഇപ്പോൾ മനുഷ്യനാണെങ്കിൽ അല്ലെങ്കിൽ ഈ പശു വർഗങ്ങളാണെങ്കിൽ രക്തത്തിലൂടെ ബീജമായിട്ട് മാറി ആ ബീജം അത് സ്ത്രീയിലേക്ക് കടക്കണു. സ്ത്രീയിൽ ജനിച്ച് ജരായുജം അതിനുശേഷം പുറത്തേക്ക് വരണം ശരീരം സ്വീകരിച്ചുകൊണ്ട്. ഈ സസ്യമാണെച്ചാൽ സസ്യത്തിലേക്ക് തന്നെ പോകുന്നു, മുളയായിട്ട് പുറത്തേക്ക് വരുന്നു. ഭൂമിയിലാണെങ്കിൽ അത് അവിടെ വിയർപ്പായിട്ട് മാറണു. അവിടെ ഇപ്പോൾ കൂണ്, ഒരു ഇടി വെട്ടിക്കഴിഞ്ഞാൽ കൂണ് പൊന്തും. ഒരു മഴയാണ്ട് പെയ്ത് പെട്ടെന്ന് അപ്പോൾ ഒരു ചൂടും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടായാലാണ് ഒന്ന് ചെയ്യാൻ പാറ്റ വരിക. അതേപോലെ തന്നെ ഉറുമ്പുകൾ ഒന്നിച്ച് വരുന്നതാണ്, ചെതൽ ഒന്നിച്ച് വരുന്നതാണ്. ഇതൊക്കെ വിയർപ്പിൽ നിന്നുണ്ടാവുന്നതാണ്. അതേപോലെ തന്നെയാണ് ഈ ആഹാരത്തിൽ നിന്നും മറ്റേ പകുതി ജീവിതകാലം മുട്ട ആയിട്ട് പുറത്തേക്ക് വരും, പാമ്പായാലും പക്ഷിയായാലും പല്ലിയായാലും ഒക്കെ. അത് കഴിഞ്ഞ് കുറച്ച് കാലം അടയിരുന്നു കൊണ്ട് ഈ ഭൂമിയിൽ വന്നതിൻ്റെ ശേഷം ആ മുട്ട പൊട്ടിച്ച് വീണ്ടും അങ്ങനെ ഒരു ജന്മം. അപ്പം ഇങ്ങനെ ജലം ജീവൻ്റെ ആധാരമായിട്ട്, പിന്നെ വിശ്വംഭരനായിട്ടുള്ള ആ ശർവൻ, അതേപോലെ വെള്ളം ഭവൻ സ്വയം, ഭവനാണ് ജലമായിട്ട്. പിന്നെ അകത്തും പുറത്തും ഇതിനെ വളർത്തുക എന്നുള്ളത് ഭഗവാനാൽ ചെയ്യപ്പെടുന്നതാണ്. ഇപ്പം നമ്മൾ ജനിച്ചു, ഇതിങ്ങനെ വളരണ്ടേ? ജനിക്കുക, വളരുക, നിലനിൽക്കുക, മാറുക, ക്ഷയിക്കുക, നശിക്കുക, ഇതൊക്കെ ഈ ശരീരത്തിൻ്റെ ആറ് ഭാവങ്ങളാണ്. അത് മഹാദേവൻ്റെ ഈ ഒരു രൂപത്തിലാണ് ഭവൻ അങ്ങനെ ചെയ്തു വരുന്നു. പിന്നെ ഉഗ്രനായിട്ട് പോഷണം, വളർത്തുക എന്നുള്ളത് ഉഗ്രനാണ്. പിന്നെയോ രുദ്രൻ രക്ഷ ചെയ്യണു. കരയാതിരിക്കുക, കരയിപ്പിക്കാതിരിക്കുക എന്നാണ് രുദ്രൻ എന്ന വാക്കിൻ്റെ അർത്ഥം.
മാരോദതി എന്നൊക്കെയാണ്. കരയരുത്, മാരുത, മാരുത കരയണ്ട. അപ്പോൾ അത് ആ ഒരു ഭാവമാണ് രുദ്രന്. നമ്മൾ രുദ്രനെ എങ്ങനെയാ കാണാറ്? സംഹാരകാരകനാണ്, അപ്പോൾ പേടിയാ, നമ്മളെ കൊല്ലുമോ? നമ്മളെ മഹാദേവൻ കൊല്ലില്ല. ഈ ശരീരത്തിൽ നിന്നും വേർപ്പെടുത്തി നല്ലൊരു ശരീരം തരും, അതാണ് മഹാദേവൻ. അത് തരുന്നത് ബ്രഹ്മാവാണെങ്കിലും. അപ്പോൾ രുദ്രൻ അങ്ങനെയാണ്. പിന്നെയോ ആകാശരൂപിയായിട്ട് ഭീമൻ, സർവവ്യാപിത്വം, ഭീമൻ എന്നുള്ള നിലയ്ക്ക് മഹാദേവന്റെ അവതാരം, ഭീമാദേവിയായിട്ട് മഹാദേവിയുടെ അവതാരം, ഒന്നു തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഈ ഭീമൻ ആകാശരൂപിയായിട്ടാണ്. പിന്നെ ദേഹത്തിന്റെ ഈ ക്ഷേത്രത്തിൽ പശുപതി എന്ന നിലയ്ക്കാണ് വരിക. നമ്മളൊക്കെ പശുവർഗങ്ങളാണ്, ജന്തുലോകം. ആ ജന്തുലോകത്തിന്റെ അധിപതിയായിട്ട് പശുപതിയായിട്ടാണ് ഭഗവാൻ. അതേപോലെ സൂര്യൻ ഈശാനനായിട്ട് പ്രകാശ, ഊർജ, പോഷണ എല്ലാം തരും. ഈ പ്രവർത്തിക്കാനൊരു കഴിവ് വേണ്ടേ? ഈ ഊർജം തരുന്നത് മഹാ മഹാദേവന്റെ ഈശാനൻ എന്നുള്ള ആ സൂര്യനാ. ഇനൻ എന്ന് പേരുണ്ട് മഹാ സൂര്യന് ഇനൻ എന്ന് പേരുണ്ട്. ഈശാനൻ, അതിൽ ശകാരം ശം എന്നുള്ളത് മാറ്റിക്കഴിഞ്ഞപ്പോൾ ഈശാൻ, അതായത് സൂര്യൻ ആയിട്ട് വരുന്നതും ഈ പശുപതി മറ്റേ സുരക്ഷ തരുന്നു, പ്രകാശം, ഊർജം ഇതെല്ലാം തരണു. പിന്നെയോ ചന്ദ്രൻ തരണു അമൃതരശ്മി തഥാ. അപ്പോൾ ദേഹത്തിന് ബലമുണ്ടാവണമെങ്കിൽ ഈ പ്രകൃതിയിൽ നിന്നും സ്വീകരിച്ചത് ദേഹത്തിനെ എല്ലാ ദിക്കിലേക്കും അത് ഇപ്പോൾ ബ്ലഡിലൂടെ ആവും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ എന്നൊക്കെ പറഞ്ഞ അഞ്ച് ഭാവങ്ങളുണ്ട്. ഈ അഞ്ച് ഭാവങ്ങളിലൂടെ സ്വീകരിക്കപ്പെടുന്നതിന് വേണ്ട രീതിയിൽ ബലവത്താക്കി തീർക്കുക, അത് ചന്ദ്രനാണ് ചെയ്യുന്നത്. അപ്പോൾ ചന്ദ്രനും ഭഗവാനാണ്. പഞ്ചഭൂതങ്ങളും സൂര്യചന്ദ്രന്മാരും ഭഗവാൻ തന്നെയാണ്. ക്ഷേത്രജ്ഞൻ, അങ്ങനെ എട്ട് ഭാവം. പഞ്ചഭൂതങ്ങൾ, ക്ഷേത്രജ്ഞൻ, പിന്നെ സൂര്യചന്ദ്രന്മാർ, എട്ട് അഷ്ടമൂർത്തി ഭാവമാണ്. അപ്പോൾ അതിൽ ഈ ക്ഷേത്രജ്ഞനായിട്ട് ജീവചൈതന്യം തന്നെയാണ്. മഹാ മഹാ അതാണ് മഹാദേവന്റെ ഈ അംശം, ചൈതന്യം എന്ന സാരം അതാണ്. അപ്പം ഇങ്ങനെ സർവം ശിവമയം, ലോകം ശിവമയം, അതുകൊണ്ട് രുദ്രനെ പൂജിക്കണം. വെള്ളം വേരിനേകുന്ന പോൽ. നമ്മൾ സാധാരണ സസ്യജാലങ്ങൾക്ക് എവിടെയാണ് വെള്ളം ഒഴിക്കുക? വേരിലാണ് അല്ലെ? കടക്കിൽ വെള്ളം ഒഴിച്ചാലാണ് എല്ലാവർക്കും കിട്ടുക. എന്നാലും രാവിലെ അതേപോലെ വൈകുന്നേരത്തോ ഈ ചെടികളെ നനച്ച് കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന് പറയാറുണ്ട്. എന്ന് വെച്ചാൽ അപ്പോൾ നമ്മളൊരു ചെടി നിറച്ച് തുളസി ചെടി ഇങ്ങനെ ആണെന്ന് കൂട്ടുക, കുറച്ച് ആവാ കൂട്ടുക, ഒന്നിച്ചാവരുത്, മഴ പെയ്യണ പോലെ കൊടുക്കരുത്. അപ്പം ചെയ്യും.
ഒരു ലേശമൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കണോണ്ട് വിരോധമില്ല. സ്പ്രേ ചെയ്യാം. നമ്മളിപ്പോൾ മോട്ടർ അടിക്കണ പോലെ അടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവും. അത് സ്പ്രേ ചെയ്യാന്ന് വെച്ചാൽ അത്ര കുഴപ്പമില്ല. അത് ചെടിക്കൊരു ഊർജ്ജമാണ്. കടക്കിൽ നനച്ച് കൊടുക്കണം നല്ലോണം. അതിന് ശേഷം ഒന്നിങ്ങനെ നല്ല വേനലൊക്കെ ആകുമ്പോൾ ഈ ചൂട് താങ്ങില്ല. അപ്പോൾ ചെയ്യാനുള്ളത് പാടില്ല. ഒരു ലേശം മഴ പോലെ കൊടുക്കണത് വിരോധമില്ല. അതാണ് മഞ്ഞ് കൊണ്ട് കിട്ടുന്ന ഗുണം. രാവിലെ നല്ല ഉഷാറായിട്ടാണ് ചെടി നിൽക്കുക. അതാണ് അതിൻ്റെ കാരണം. ഇതാ പുത്രപൗത്രാദികൾ തുഷ്ടരായി കാണവേ അച്ഛൻ സുഖിക്കും പോൽ ശങ്കരൻ തുഷ്ടനായി ആനന്ദം നേടുവാൻ വേണ്ടതു ചെയ്യണം, സേവിക്കണം സദാ ലോകരെയൊക്കെയും. ഏറ്റവും പ്രധാനം ഇതാണ്, എല്ലാവരും ഈശ്വരാംശമാണ്. അതുകൊണ്ട് ആരെ നമ്മൾ ദ്രോഹിച്ചാലും രുദ്രൻ ഇടപെടും. കാരണം എന്നെയാണ് ദ്രോഹിക്കുന്നത് എന്ന് രുദ്രൻ കണക്കാക്കുന്ന, ഞാൻ വേറൊരാളെ ദ്രോഹിക്കുകയാണെങ്കിൽ അത് രുദ്രനെയാണ് ദ്രോഹിക്കുന്നത് എന്ന് രുദ്രൻ കണക്കാക്കും. അതുകൊണ്ട് ഒരാളെയും ദ്രോഹിക്കരുത്. സനകാദികള് കേൾക്കാൻ വേണ്ടിയിട്ട് നന്ദികേശ്വരൻ പറഞ്ഞു കൊടുക്കുകയാണ്. നന്ദി മഹാധർമ്മമാണ്, കാള ശിവന്റെ വാഹന, പറഞ്ഞു കൊടുക്കുക, ശിവന് തുല്യ. ആർക്കെങ്കിലും ദ്രോഹം ആരു ചെയ്തെങ്കിലും രുദ്രനെ ദ്രോഹിച്ചതായി ഗണിക്കും ശിവൻ. രോദനം തീർക്കുവാൻ രുദ്രനായ ശിവൻ അഷ്ടമൂർത്തി ശിക്ഷ ചെയ്യും ആ ദ്രോഹിയെ. അഷ്ടമൂർത്തി ഭാവമുണ്ട്. ഏത് ഭാവത്തിൽ വേണിച്ചാൽ ഈ ദ്രോഹം ചെയ്തയാളെ മഹാദേവൻ ശിക്ഷിക്കും. കാരണം എല്ലാവരുടെയും കരച്ചിൽ തീർക്കാൻ വേണ്ടിയിട്ടാണ് രുദ്രൻ എന്ന ഭാവത്തിൽ ഇവിടെ എത്തിയിരിക്കുന്നത്. ഏകാദശ രുദ്രന്മാർ, അതിൽ മന്യു മഹാൻ, അതിലൊക്കെ ആ പേരുകളുണ്ട്. അതേപോലെ പത്നിമാരുമുണ്ട്, ഉമാ തൊട്ടുള്ളവർ. അവിടെയും പഞ്ചഭൂതങ്ങളൊക്കെ തന്നെയാണ് വാസസ്ഥലമായിട്ട് വന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ അന്യരെ ദ്രോഹിക്കുക എന്നത് ശിവനെ ദ്രോഹിക്കുന്നതായിട്ട് ശിവൻ കണക്കാക്കും എന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല വെച്ചാൽ നമ്മൾ എന്നും ദ്രോഹം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അത് ചെയ്യാൻ പാടില്ല. ബ്രഹ്മം പ്രകൃതിയും ചേർന്നു ശിവൻ ശിവ അർദ്ധനാരീശ്വരൻ പാലിക്കും സർവ്വതും. ബ്രഹ്മാവിനാഗ്രഹം ബ്രഹ്മാവ് സൃഷ്ടിച്ച സർവ്വതും തുഷ്ടരായി വാഴണം എന്നത് ബ്രഹ്മാവിൻ്റെ ഒരു ആഗ്രഹമാണ്. നമ്മുടെയൊക്കെ ആഗ്രഹമല്ല, നമ്മുടെ കുട്ടികളൊക്കെ നന്നായിട്ട് സുഖമായിട്ട് കഴിയണം എന്ന് നമ്മുടെയൊക്കെ ആഗ്രഹമില്ലേ? എന്ന കൂട്ടത്തിൽ ബ്രഹ്മാവ് സൃഷ്ടിച്ചതൊക്കെ സുഖമായിട്ട് കഴിയണം എന്ന ആഗ്രഹമുണ്ട്. അപ്പോൾ അത് നടത്താൻ വേണ്ടിയിട്ട്, അത് സംഭവിപ്പിക്കാൻ വേണ്ടിയിട്ട് അർദ്ധനാരീശ്വരത്തെ രൂപത്തിൽ വന്നു. അതേപോലെ ഇപ്പോൾ അനപത്യതാ ദുഃഖം വന്നു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? സൃഷ്ടി വളരണില്ല വെച്ചാൽ എന്താ ഉണ്ടാവുക? വിഷമായില്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ശിവപാർവതിമാരായിട്ട് വന്നത്. ബ്രഹ്മാവിനാഗ്രഹം ബ്രഹ്മാവ് സൃഷ്ടിച്ച സർവ്വതും തുഷ്ടരായി വാഴണം എന്നത് സാധിച്ചില്ല. അപ്പോൾ ദുഃഖിച്ചു പോയി വിധി കേട്ടു അശരീരി കായം പകുക്കുക. മഹാദേവന്റെ ആജ്ഞയാണ് ആദ്യത്തെ, അശരീരിയായിട്ടാണ്. ശരീരത്തെ രണ്ടായിട്ട് പകുത്തോളൂ. അങ്ങനെയാണ് മനുവും ശതരൂപയൊക്കെ ആയിട്ട് മാറിയത്. ഇവിടെ എല്ലാം ഇനി വളരെ വേറൊരുത്തിരി പറയും.
മൈഥുന സൃഷ്ടി വളരട്ടെ ഭൂമിയിൽ എന്നു കേട്ടു വിധി ചെയ്തു വിചിന്തനം. ശ്രീ സ്ത്രീ സൃഷ്ടി എങ്ങനെ വേണമെന്നോർക്കവേ ധ്യാനിച്ചു രുദ്രനെ വിദ്യ നേടിയിടുവാൻ. അപ്പോൾ ശിവയെയും ഒപ്പം ശിവനെയും ചെയ്തു തപസ് പൂജ ഭക്തിയോടെ വിധി. അപ്പോൾ ശിവപാർവതിമാര് ആയിട്ട് പ്രത്യക്ഷ ദർശനം കൊടുത്തി ദർശനം കൊടുത്ത് ഈ ബ്രഹ്മാവിനെ ജ്ഞാനം കൊടുത്തു. അപ്പോഴാണ് സ്ത്രീ ആര് എന്ന് മനസ്സിലായത്. അങ്ങനെയാണ് സ്ത്രീ രൂപത്തിൽ ഭഗവാൻ ശതരൂപയെ ഉണ്ടാക്കിയതെന്ന് പറയാണ് മഹാദേവൻ, ഉരപ്പ ഈ ബ്രഹ്മാവ്. സൃഷ്ടി വർദ്ധിപ്പിക്കാൻ ഇച്ഛിച്ചു ശങ്കരൻ അർദ്ധനാരീശ്വരനായി വന്നു തഥാ കാമദനായി വന്ന മാതാപിതാവിനെ വീണു നമിച്ചു സ്തുതിച്ചു പരംപിത. പരംപിത എന്നുള്ള ബ്രഹ്മാവ്. സന്തുഷ്ടനായി ശിവൻ ചൊല്ലി ഗംഭീരമായി പുത്ര വിരിഞ്ച തവ ഇഷ്ടം കണ്ടു ഞാൻ സൃഷ്ടി വർദ്ധിക്കുവാൻ വേണ്ടതു ചെയ്യണം എന്നോതി ഗൗരിയെ വേർപെടുത്തി ശിവൻ. രണ്ടുപേരും രണ്ടായിട്ട് നിന്നു കൊടുത്തു. അർദ്ധനാരീശ്വരൻ ആയിട്ട് വന്നു, രണ്ടുപേരും രണ്ടായിട്ട് നിന്നു, ശിവനും പാർവതിയായിട്ട് നിന്നു. ഇതാ ഇതുപോലെ സൃഷ്ടിച്ചോളൂ കേട്ടോ. അങ്ങനെയാണ്. അമ്മയെ വേഗം നമിച്ചു വിധിയുടൻ ചൊല്ലി ശിവേ എന്നെ സൃഷ്ടിച്ചു ഈശ്വരൻ, മറ്റസുരരെ ഞാൻ മറ്റു സുരരെ ഞാൻ സൃഷ്ടി ചെയ്തു മുത, എങ്കിലും സൃഷ്ടി വളർന്നില്ല പാരിതിൽ. മൈഥുന വേഴ്ചയാൽ സൃഷ്ടി വളരുവാൻ ആഗ്രഹിക്കുന്നു, അതിനായി കനിയണേ. സ്ത്രീകളെ സൃഷ്ടിക്കാൻ ശക്തി തരണമേ, രുദ്രേച്ഛ ചെയ്യാൻ കഴിവേകു പാർവതി. മഹാദേവന്റെ അശരീരിയായിട്ടുള്ള അനുഗ്രഹത്തെ കിട്ടിയെങ്കിലും മഹാദേവിയോട് വീണ്ടും ഒന്നുകൂടി പ്രാർത്ഥിച്ചു, അതൊന്ന് വേണ്ട പോലെ ആക്കി തരണേ എന്ന്. ബ്രഹ്മാവിനാഗ്രഹം സാധിപ്പിക്കാൻ ശിവ ശക്തി നൽകി വരം ജ്ഞാനം വിഭവവും. ശംഭുവിൻ പത്നിയായി തീരാൻ ശ്രീ പാർവതി ഭൂവിൽ ശരീരിയായി ദക്ഷപുത്രി സതി. അങ്ങനെ ശിവൻ എന്നുള്ള നിലയ്ക്ക് മഹാദേവനിൽ ചേരാൻ വേണ്ടിയിട്ട് സതി ആയിട്ട് ദക്ഷപുത്രിയായിട്ട് പിറന്നു. പിന്നെ അത് ശരിയായില്ല, വീണ്ടും പാർവതിയായിട്ട് വന്നിട്ട് പകുതി ശരീരിയായിട്ട് അർദ്ധനാരീശ്വരിയായിട്ട് മാറുകയും ചെയ്തു. ലക്ഷ്മിയായിട്ട് വിഷ്ണുവിലും ചേർന്നു, സരസ്വതിയായിട്ട് ബ്രഹ്മാവിലും ചേർന്നു. ശംഭുവിൽ തന്നെ പ്രവേശിച്ചു ശക്തിയായി അന്നു മുതൽ ഭുവി മൈഥുന സൃഷ്ടിയായി പാലകൻ അർദ്ധനാരീശ്വരൻ രക്ഷകൻ ഭക്തരെ കാക്കുന്നു ബ്രഹ്മം ജഗൽപതി. ഇങ്ങനെയാണ് ഈ സൃഷ്ടിയെ വർദ്ധിപ്പിച്ചത് എന്ന് അവിടെ തുടക്കത്തിൻ്റെ ഒരു ഉപദേശം നിലയ്ക്ക് നന്ദീശ്വരൻ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. ഇനി നമുക്ക് ഈ അറിവുകൾ കിട്ടിയതിനെ കുറിച്ച് ആരാ തന്നത്? അത് വ്യാസനാണ്. അപ്പോൾ ആ ഇരുപത്തെട്ട് വ്യാസന്മാർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇനി വിശദീകരിച്ച് ആദ്യം പറയാൻ നിൽക്കുകയാണ്. അനവധി അവതാരങ്ങളെയാണ് ഈ ശതരുദ്ര സംഹിതയിൽ പറയുന്നത്. അത് കഴിഞ്ഞാൽ ഇനി കോടിരുദ്ര സംഹിതയാണ്, അതിൽ കുറച്ചുകൂടി കൂടുതൽ എത്രയാണെന്നുള്ള പറയാൻ നിർത്തിയില്ല, കുറേ ഉണ്ട്. അപ്പോൾ അതിങ്ങനെ പറഞ്ഞ് ക്രമേണയായിട്ട് പറഞ്ഞു വരണം. ശ്രീ മഹാദേവ്യൈ നമ. നമ ശിവായ നമ ശിവായ നമ ശിവായ. ഓം ഹ്രീം ഹൗം നമ ശിവായ. ഇപ്പോൾ തൊണ്ണൂറാമത്തെ ഭാഗമാണ് ശിവപുരാണത്തിൽ നമ്മൾ ഇത് പാരായണം ചെയ്തത്. ബാക്കി നാളെ പാരായണം ചെയ്യാം. ശ്രീ ഗുരുവായൂരപ്പ നമ ശിവായ നമ.